കാശ്മീരിലെ ശ്രീനഗറിലാണുള്ളത്. ശ്രീനഗറിൽ നിന്നും നമ്മളിപ്പോൾ dal lake കാണാനായിട്ട്, അതായത് ഷിക്കാര റൈഡ് ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പോകുന്നതിന് മുമ്പ് ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ കരീംസ് റെസ്റ്റോറൻറ്റ് കണ്ടു. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് കരീംസ്. കരീംസ് എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് നെയിമാണ്. ഡൽഹിയിൽ ജുമാ മസ്ജിദിനടുത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് കരീംസ്. ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ആ ഒരു സത്യം മനസ്സിലായത്. പേര് മാത്രമേ ഉള്ളൂ, ഒറിജിനലല്ല. പറ്റിച്ചു ഗൈസ്, പറ്റിച്ചു. ഇത് ഫേക്കാണെന്നുള്ള കാര്യം മനസ്സിലായത് അതിൻ്റെ മെനുവിൽ അവസാനം എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ബാക്ക് പേജിൽ എഴുതിയിട്ടുണ്ട്, ഇത് കരീംസുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഹലോ, അപ്പോൾ ഷിക്കാർ റൈഡ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഇത് കുറച്ച് വെയിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ഫേമസ് സംഭവമാണ് കുൽഫി. അത് കഴിച്ചു. ഷിക്കാർ അല്ല, ഷിക്കാര റൈഡ് എന്നാണ് കറക്റ്റ്. അപ്പോൾ ഷിക്കാർ എന്ന സിനിമ കണ്ടതുകൊണ്ട് അതന്നെ വന്നോണ്ടിരിക്കും. This is shikara ride. അപ്പോൾ ഇതിൻ്റെ ഡാൽ ലേക്കിലൂടെയുള്ള ഒരു യാത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഈ ബോട്ടുകളുണ്ട്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ കേട്ടോ, ഒരുപാട് ബോട്ട്, നമ്മുടെ സാധാരണ ടൂറിസ്റ്റിന്റെ ബോട്ടുകളുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട്, കോഴിക്കോട്, യെസ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്കിതാ നോക്കിയോ,
Hot chocolate.
Hot chocolate
1,
2, 3. 150, sir. 150.
Check the quantity. The biggest size.
Oh, 150. Only one. അത് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ വേണമെങ്കിൽ ഇനിയും വാങ്ങാലോ, ഇനിയും കിടക്കല്ലോ അവിടെ ഇഷ്ടം പോലെ. നോക്കട്ടെ, ഹോട്ട് ചോക്ലേറ്റ് ഇതൊക്കെ ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്. നമുക്ക് നോക്കാം. ഹോട്ട് ചോക്ലേറ്റ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാനൊരു കാവയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 50 റുപ്പീസാണ്. ഈ കാവ എന്ന് പറയുന്നത് അവിടുത്തെ കുങ്കുമപ്പൂ, വാൾനട്ട് അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു പ്രത്യേകതരം കാവയാണ്. അതും കുടിച്ച് ഈ ബോട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം. ഷിക്കാര റൈഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ പല കച്ചവടക്കാരും വരും. പലതും ഇതുപോലെ ഒരു അവിടുത്തെ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നതിന് 2000 ആണ്. ഞാൻ പറഞ്ഞു കോസ്റ്റ്യൂം മാത്രം മതി, ഞാൻ എൻ്റെ മൊബൈലിൽ എടുത്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ അത് പറ്റില്ല, അത് മൊബൈൽ എടുക്കുന്നുണ്ടെങ്കിലും 2000 എന്തായാലും വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതങ്ങ് ഒഴിവാക്കി. ഇതിലിരിക്കുമ്പോൾ പഴയ ഒരു റാഫി സാബിൻ്റെ ഒരു മനോഹരമായ ഗാനം എൻ്റെ മനസ്സിൽ കൂടി വന്നു. ഷമ്മി കപൂർ അഭിനയിച്ച ഒരു ഗാനമാണ്, അതിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഈ ഡാൽ ലേക്കിൽ ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ്. പഴയ സിനിമയും പുതിയ സിനിമയൊക്കെ ഉണ്ട്. അതൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. കാശ്മീരിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്ഥലം തന്നെയാണ് ശ്രീനഗറിലെ dal lake. അങ്ങനെ കാശ്മീരിൽ നിന്ന് വിട പറയുകയാണ്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് സന്ദർശിക്കണം. മനോഹരമായ കാഴ്ചയാണ്, മനോഹരമായ അനുഭൂതിയാണ്. കാശ്മീരിൽ നിന്ന് വിട പറയുകയാണ്. So good bye from this paradise.